രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അതായത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ഏവരും ശ്രദ്ധയോടെ കാത്തിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ഫലമറിയാൻ വേണ്ടിയായിരിക്കും. കാരണം കാലങ്ങൾക്ക് മുൻപേ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ആർക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നുവോ അവരായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത് എന്ന ഒരു രീതി ഇവിടെ തുടർന്നു വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് സർക്കാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്ന സമയത്ത് അവർ ഉൾപ്പെട്ട കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPA സർക്കാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 3 തവണയായി ബിജെപിക്ക് ഉത്തർപ്രദേശിൽ ഭൂരിപക്ഷം ലഭിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ രാജ്യം ഭരിക്കുകയും ചെയ്യുന്നു. ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത് ആര് ഭൂരിപക്ഷം നേടുന്നുവോ അവരോ അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന സർക്കാരോ രാജ്യം ഭരിക്കും എന്നുള്ളതുപോലെ കേരളത്തിലും ഇത്തരത്തിൽ ഭരണ നേതൃത്വത്തെ തീരുമാനിക്കുന്ന ഒരു ജില്ലയുണ്ട്. മറ്റെങ്ങുമല്ല, നമ്മുടെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം തന്നെ. സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ ഏത് മുന്നണിക്കാണ് ഭൂരിപക്ഷം ലഭിക്കുന്നത് ആ മുന്നണി കേരളം ഭരിക്കും എന്നുള്ളതാണ് കണ്ടുവരുന്നത്. അവസാനം നടന്ന 3 തെരഞ്ഞെടുപ്പുകൾ എടുത്ത് പരിശോധിച്ചാൽ ഇക്കാര്യം കൂടുതൽ നമുക്ക് വ്യക്തമാകും. 2011 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ വെറും 4 നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് എൽഡിഎഫിന് ലഭിച്ചത്. ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വാമനപുരം, നേമം എന്നീ മണ്ഡലങ്ങളിൽ മാത്രമാണ് അന്ന് എൽഡിഎഫിന് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത്. ബാക്കി 10 മണ്ഡലങ്ങളിൽ UDF വിജയിക്കുകയായിരുന്നു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF വിജയിക്കുകയും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ എത്തുകയും ചെയ്തു. തൊട്ടടുത്ത തവണ, അതായത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 14-ൽ 9 നിയമസഭാ മണ്ഡലങ്ങൾ LDF പിടിച്ചു. 4 മണ്ഡലങ്ങളിൽ UDFും ഒരു മണ്ഡലത്തിൽ BJPയും ജയിച്ചു. സ്വാഭാവികമായും തിരുവനന്തപുരം ജില്ലയിൽ ഭൂരിപക്ഷം എൽഡിഎഫിന് ലഭിച്ചു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിലേറി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 13ഉം LDF പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സ്വാഭാവികമായി മൃഗീയ ഭൂരിപക്ഷത്തിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്തു. ഇതുതന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. തിരുവനന്തപുരം ജില്ല, അതായത് തലസ്ഥാന ജില്ലയിൽ ഏത് പാർട്ടി ഭൂരിപക്ഷം നേടുന്നു ആ പാർട്ടി കേരളം ഭരിക്കുമെന്ന്. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചു പിടിക്കണം എന്ന ലക്ഷ്യമാണ് പ്രധാനമായും കോൺഗ്രസിനുള്ളത്. കഴിഞ്ഞ 2 തവണയായി ഭരണത്തിന് പുറത്തു നിൽക്കുന്ന UDFിനെ സംബന്ധിച്ച് ഇത്തവണ കൂടി കൈവിട്ടാൽ അത് ആത്മഹത്യക്ക് തുല്യമാകുമെന്നുള്ളത് വ്യക്തമാണ്.
എൽഡിഎഫിന് തുടർഭരണം ലഭിക്കുമെന്ന് ഏതെങ്കിലും രീതിയിൽ സൂചനകൾ പുറത്തു വന്നാൽ ആ നിമിഷം മുതൽ UDF തകർന്നു തുടങ്ങും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കോൺഗ്രസും മുസ്ലിം ലീഗും ഒഴിച്ച് UDF മുന്നണിയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വീണ്ടും LDF ഭരണം വരുമെന്ന സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ ഉറപ്പായും മുന്നണി വിടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇക്കാര്യം UDF നേതാക്കൾക്കും പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് കോൺഗ്രസ് ഇപ്പോൾ അതിനിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന പ്രമുഖരും മുതിർന്നവരുമായ നേതാക്കളെ തിരുവനന്തപുരം കേന്ദ്രമാക്കി മത്സരിപ്പിക്കുക എന്ന തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന് ഭീഷണി ഉയരുന്ന മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകളടങ്ങിയ പട്ടികയും പുറത്തു വന്നു കഴിഞ്ഞു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് സംഭവിച്ചത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള തകർച്ചയാണ്. മണ്ഡലത്തിലെ 14 സീറ്റുകളിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം എത്തുകയായിരുന്നു. ഇത്തവണ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ ഭൂരിപക്ഷം സീറ്റുകളും നേടണം എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളോട് തിരുവനന്തപുരത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ KPCC നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. മാത്രമല്ല, എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്ന ചില മണ്ഡലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി ഒരു BJP സ്ഥാനാർത്ഥി MLA ആയി വിജയിച്ചതും തിരുവനന്തപുരത്താണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിലും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ 2 നിയമസഭാ മണ്ഡലങ്ങളിലും BJP മുൻതൂക്കം നേടി. ഇത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് മുൻതൂക്കം നേടുക എന്നുള്ള തങ്ങളുടെ ലക്ഷ്യം വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണെന്ന് കോൺഗ്രസിനറിയാം. എന്നാൽ അതിന്റെ പേരിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ ജില്ലയിൽ വലിയ തകർച്ച തങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നുള്ള കാര്യവും അവർക്ക് വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി മത്സരിപ്പിച്ച് ഭൂരിപക്ഷം മണ്ഡലങ്ങളും പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് തിരുവനന്തപുരം നഗരത്തിലെ BJP ഭീഷണി നിലനിൽക്കുന്ന 3 പ്രധാന മണ്ഡലങ്ങളിൽ 3 പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാനെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ മണ്ഡലങ്ങളിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാനായി എത്തുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങളാണ് ഇവ മൂന്നും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയപ്പോൾ ഈ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ BJPക്ക് കഴിഞ്ഞു. 2016 നേമം മണ്ഡലം BJP പിടിച്ചെടുത്തിരുന്നു. BJP സ്ഥാനാർത്ഥി O Rajagopal CPM സ്ഥാനാർത്ഥി B ശിവൻകുട്ടിയെ തോൽപ്പിച്ച് അന്ന് മണ്ഡലം സ്വന്തമാക്കുകയായിരുന്നു. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM മണ്ഡലം തിരിച്ചു പിടിക്കുകയും കേരളത്തിൽ BJPക്കുണ്ടായിരുന്ന ആകെയുള്ള ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു.
നിലവിലെ സാഹചര്യത്തിൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും ബിജെപിക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളാണ് ബിജെപി നടത്തിയ ആഭ്യന്തര സർവേ ഫലത്തിലൂടെ പുറത്തുവന്നത്. മൂന്ന് മണ്ഡലങ്ങളിലും കടുത്ത ത്രികോണ മത്സരം നടന്നില്ലെങ്കിൽ ഉറപ്പായും ബിജെപിക്ക് മണ്ഡലത്തിൽ വിജയസാധ്യതയുണ്ടെന്നാണ് ആഭ്യന്തര സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. 2016-ൽ നേമം മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി സുരേന്ദ്രൻപിള്ള തുച്ഛമായ വോട്ടുകൾ നേടുകയും ബിജെപി അവിടെ വിജയിക്കുകയുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ നേമം മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത് മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരനായിരുന്നു. ശക്തമായ മത്സരം മുരളീധരൻ കാഴ്ചവെച്ചപ്പോൾ ബിജെപി മണ്ഡലത്തിൽ തോൽക്കുകയും ചെയ്തു. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് നേമം മണ്ഡലത്തിൽ ശശി തരൂർ മത്സരിക്കും. ബിജെപിക്ക് സ്വാധീനമുള്ള മറ്റൊരു മണ്ഡലമായ വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ വീണ്ടും മത്സരിക്കാനെത്തുമെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ബിജെപിക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ള കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ രമേശ് ചെന്നിത്തലയോട് നേതൃത്വം മത്സരിക്കാൻ ആവശ്യപ്പെട്ടുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ അതേസമയം ചെന്നിത്തല തന്റെ സ്ഥിരം മണ്ഡലമായ ഹരിപ്പാട് മണ്ഡലത്തിൽ കൂടി മത്സരിക്കണം എന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. രണ്ടു മണ്ഡലങ്ങളിലും ചെന്നിത്തല വിജയിക്കുകയാണെങ്കിൽ ഹരിപ്പാട് മണ്ഡലം ഒഴിവാക്കി കഴക്കൂട്ടം മണ്ഡലം നിലനിർത്താനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഹരിപ്പാട് മണ്ഡലത്തിൽ ചെന്നിത്തലയുടെ സ്വാധീനം ഉപയോഗിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മേൽക്കൈ ഉണ്ടാക്കാമെന്നും ഈ പറയുന്ന പദ്ധതിയിൽ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനായി മൂന്ന് സ്ഥാനാർത്ഥികളോടും മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ കെപിസിസി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എംപിയായ ശശി തരൂർ നേമം മണ്ഡലത്തിൽ മത്സരിക്കാമെന്ന് സമ്മതം മൂളിയതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. തരൂർ കോൺഗ്രസിനുള്ളിൽ അനഭിമതനായി നിൽക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നഷ്ടപ്പെട്ട തന്റെ ഇമേജ് തിരികെ പിടിക്കാനും മണ്ഡലത്തിൽ ബിജെപിയെ തോൽപ്പിക്കാനും കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ അത് തനിക്ക് ഗുണകരമാകുമെന്ന് തന്നെയാണ് ശശി തരൂർ കരുതുന്നത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മുരളീധരൻ മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ നടന്ന വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലം സിപിഎം പിടിച്ചെടുക്കുകയായിരുന്നു. ഇത്തവണ മുരളീധരൻ മടങ്ങി വന്നാൽ വട്ടിയൂർക്കാവ് മണ്ഡലം വീണ്ടും കോൺഗ്രസിന് സ്വന്തമാകുമെന്ന് തന്നെയാണ് പ്രവർത്തകർ കരുതുന്നതും. ബിജെപിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരന്റെ കടന്നുവരവോടെ തലസ്ഥാന ജില്ലയിൽ ജാതീയ വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നതായി സൂചനകളുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തന്നെയുള്ള നായർ കമ്മ്യൂണിറ്റികളിൽ ഇത് സംബന്ധിച്ച് നിരവധി ചർച്ചകളും ഉയർന്നു വന്നിട്ടുണ്ട്. നായർ സമുദായത്തിന് മേൽക്കൈയുണ്ടാവുകയും സമൂഹത്തിൽ ജാതീയ വോട്ടുകൾ കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്താൽ അത് ചിലപ്പോൾ ബിജെപിയുടെ വളർച്ചയെ സഹായിക്കുന്ന രീതിയിൽ അപകടം പതിയിരിപ്പുണ്ടെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിജെപി നിലവിൽ കളിച്ചുകൊണ്ടിരുന്ന ജാതീയ കളിക്ക് ബദലായി എൻഎസ്എസിന്റെ പിന്തുണയോടെ മറ്റൊരു കളിക്ക് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പിന്തുണയുള്ള മൂന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ തിരുവനന്തപുരം ജില്ലയിൽ ബിജെപിക്ക് മേൽക്കൈയുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ നിയോഗിക്കുന്നത്.
കോൺഗ്രസിന്റെ ഈ നിർണായക നീക്കം പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കുന്നതെങ്കിലും ബിജെപി അതിനെ ഭയത്തോടെ തന്നെയാണ് കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള 3 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഈ പറഞ്ഞ രീതിയിലുള്ള നീക്കം നടത്തിയാൽ അത് ബിജെപിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പരാജയത്തിൽ കലാശിക്കുമെന്ന് ബിജെപി നേതാക്കൾക്ക് ബോധ്യമുണ്ട്. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് കഴക്കൂട്ടം പോലുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ അത് തങ്ങളുടെ വോട്ട് കുറയ്ക്കുക മാത്രമല്ല, കോൺഗ്രസിന് വിജയസാധ്യത കൊണ്ടുവരുമെന്നുള്ള കാര്യവും ബിജെപിക്ക് ഉറപ്പാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലം ഒഴിച്ചുള്ള മറ്റു രണ്ട് മണ്ഡലങ്ങളിലും ശക്തരായ കോൺഗ്രസ് സ്ഥാനാർത്ഥികളല്ല മത്സരിച്ചത്. വട്ടിയൂർക്കാവിൽ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ വനിതാമുഖം വീണ എസ് നായരായിരുന്നു സ്ഥാനാർത്ഥി. സിപിഎം വിജയിച്ച മണ്ഡലത്തിൽ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തുകയും കോൺഗ്രസിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നു. അതുപോലെ തന്നെ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ എസ് എസ് ലാലായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇവിടെയും സിപിഎം സ്ഥാനാർത്ഥി കടകംപള്ളി സുരേന്ദ്രൻ വിജയിക്കുകയും ബിജെപിയിലെ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തുകയുമായിരുന്നു. നേമം നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് ശക്തമായൊരു മത്സരം നടന്നത്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ ഇവിടെ വിജയിക്കുകയോ രണ്ടാം സ്ഥാനത്തെത്തുകയോ ചെയ്തില്ല. എങ്കിലും കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടുകൾ മുരളീധരന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അത് ബിജെപിയുടെ തോൽവിക്ക് കാരണമാവുകയും ചെയ്തു. കഴിഞ്ഞ തവണ നേമം മണ്ഡലത്തിൽ കോൺഗ്രസ് നടത്തിയ അതേ ഓപ്പറേഷൻ തന്നെയാണ് ഇപ്പോൾ നേമം ഉൾപ്പെടെ 3 മണ്ഡലങ്ങളിലും കോൺഗ്രസ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.